ഡയാലിസിസ് പേഷ്യൻ്റാണ്, അദ്ദേഹത്തിന് വേണ്ടി ഒരു സംഭാവന നിങ്ങൾ നൽകണം, നിങ്ങളുടെ സന്മനസ് ഉദാരമനസ്കർ സഹായിക്കണമെന്നൊക്കെയുള്ള, ഓ അത് കേട്ടാൽ തന്നെ കരൾ അലിഞ്ഞു പോകും. ആകെ കയ്യിലുള്ള വീട്ടിലേക്ക് പോകാൻ വെച്ച പണം പോലും എടുത്ത് ബക്കറ്റിലിട്ട് കൊടുക്കും. അങ്ങനെ ആ അനൗൺസ്മെന്റ് ഒക്കെ കേട്ട് കേട്ട് ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ അമ്പതും നൂറും ഇരുന്നൂറും അഞ്ഞൂറൊക്കെ കൊടുത്ത ആളുകളുണ്ട്. അങ്ങനെ പണം കൊടുത്ത് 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 ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെല്ലിപ്പാറ ഏതാണ്ട് എത്തിയപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഞാൻ അവരോട് ചോദിച്ചു, ഇതില് ഈ പണം നിങ്ങൾക്ക് എവിടെയാണ് ഇതിന്റെ കണക്ക്, എവിടെയാണ് ഈ റെസീറ്റ് എന്നൊക്കെ. കുറച്ച് പൈസ വേണം, എൻ്റെ ഒരു ഫ്രണ്ടിനെ സഹായിക്കാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഫ്രണ്ട് എവിടെയാണ്? കൊട്ടിയൂർ ഭാഗത്താണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഫോട്ടോഗ്രാഫറാണ്, കല്യാണത്തിന് പണിക്കൊക്കെ പോകാറുണ്ട്, എനിക്ക് സ്റ്റുഡിയോ ഉണ്ടെന്ന് പറഞ്ഞു കണിച്ചാറ് ഭാഗത്ത്. അപ്പൊ ഞാൻ ചോദിച്ചു, കണിച്ചാർ എവിടെയാണ് സ്റ്റുഡിയോ എന്ന് ചോദിച്ചപ്പോൾ അവന് പറയാൻ പറ്റുന്നില്ല. അവസാനം എനിക്ക് മനസ്സിലായി അത് ഉടായിപ്പാണ്. അങ്ങനെ രണ്ട് സ്ത്രീകളെ സംസാരിച്ചു. ആ സ്ത്രീകളും ബക്കറ്റ് പിരിവായി നടക്കുകയാണ്. ആ സ്ത്രീകളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഹോം നഴ്സിംഗിന് പോവുകയാണ്, ഇത് ആരുടെയാണ് സ്ഥാപനം എന്ന് ചോദിച്ചപ്പോൾ അത് അവർക്കറിയില്ല. അങ്ങനെ തുമ്പും പാലുമില്ലാതെ മറുപടി പറഞ്ഞപ്പോഴാണ് എനിക്ക് സംശയം തോന്നുന്നത് നെല്ലിപ്പാറയിലെ ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും അവരെ വളഞ്ഞു. അങ്ങനെ ആലക്കോട് പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കാറ് കൊണ്ടുപോയിരിക്കുകയാണ്. മൂന്ന് ബക്കറ്റ് നിറയെ പണമുണ്ട്. ആ ബക്കറ്റിനൊരു പ്രത്യേകതയുണ്ട്, അതിന് മുകളിൽ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. തുറക്കാനുള്ള അവകാശം ആ തൊഴിലാളികൾക്കില്ല. അവർക്ക് ദിവസക്കൂലി അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണവർ. അവർക്ക് തുറക്കാനുള്ള അവകാശമില്ലത്രേ. അവർക്ക് ഡെയിലി കൂലിയാണ്. ഒരാൾ പ്ലംബിംഗ് പണിയെടുക്കുന്നു, മറ്റൊരാൾ ഫോട്ടോഗ്രാഫറാണെന്ന് പറയുന്നു, മറ്റുള്ള രണ്ട് യുവതികൾ അവര് ഹോം നഴ്സിംഗിന് പോകുന്ന ആളുകളാണെന്ന് പറയുന്നു. ഏതോ ഇതിന്റെ ഒരു ഉടമ, ശരിയാ യഥാർത്ഥ മുതലാളി ഫോണിൽ വിളിച്ച് കണക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസിനോടൊക്കെ പറഞ്ഞാ ഫോൺ പോലീസുകാരന് കൊടുക്കെന്ന് പറഞ്ഞു. പോലീസുകാരനെ മേടിച്ചില്ല. അപ്പോ ഇതൊക്കെ ഉടായിപ്പ് കാണിച്ച് മേലനങ്ങാതെ ജോലി ചെയ്യുന്ന ഇത്തരം മുതലാളിമാർക്കെതിരെയുള്ള ശക്തമായ താക്കീത് കൂടിയാണ്. ദയവ് ചെയ്ത് പൊതുജനങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ നാട്ടിൽ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ പിരിക്കാൻ വേണ്ടി വരും. ഒരു നയാ പൈസ കൊടുക്കരുത്. നിങ്ങൾക്കറിയുന്ന രോഗികൾക്ക് കൊടുക്കൂ, നിങ്ങൾ അയൽവാസികൾക്ക് കൊടുക്കൂ. നിങ്ങൾക്കറിയാത്ത ഒരാൾക്കും ഒരു രൂപ പോലും കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ ഈ പണം എവിടെയും എത്തില്ല. ആ പണം കൊണ്ട് കൊടുക്കുന്ന പല കോടീശ്വരന്മാരും നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഓരോ ദിവസവും ഇത്തരത്തിൽ വാർത്ത കൊടുക്കാറുണ്ട്. എന്നിട്ടും ആളുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. പാവങ്ങളല്ലേ, ഒരു രോഗിയല്ലേ എന്ന് കരുതിയിട്ടാണ് കൊടുക്കുന്നത്. ഇത്തരത്തിൽ ഉടായ്പ പ്രവർത്തനം നടത്തുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജീവിക്കുന്നത് ഈ കേരളത്തിലാണ്. ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം നിങ്ങൾ പിടിക്കപ്പെടും. ഒരു സംശയവും അക്കാര്യത്തിൽ ആർക്കും വേണ്ട. ഇതൊന്നും നല്ലതിനല്ല. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ ഇവരൊരു കത്ത് കയ്യിലുണ്ട്. കൊട്ടിയൂർ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ കത്താണ്. പേര് ജീജ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്, രാവിലെ ഇവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഒരു ഞങ്ങൾക്കൊരു കത്ത് വേണം, നമ്മുടെ സുനിലിനെ സഹായിക്കാൻ വേണ്ടിയാണ്. ആ കത്ത് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. ഏതാ ശ്രീകണ്ഠൻ നായർ സാർ എന്ന് ചോദിച്ചപ്പോൾ ട്വന്റി ഫോറിന്റെ എം ഡി ശ്രീകണ്ഠൻ നായർ സാറിന്റെ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിന് വേണ്ടി പിരിക്കാനാണ്, നിങ്ങൾക്ക് വൈകുന്നേരം കുറച്ച് തുക കൊണ്ടു തരുമെന്ന് പറഞ്ഞു. അവർ പാവം അവർ സീലും വെച്ച് ഒപ്പിട്ട് കൊടുത്തു.
പക്ഷേ ഇത് ശ്രീകണ്ഠൻ നായർ സാറല്ല സാറേ എന്ന് പറയുന്ന ഏതോ ഒരു ആർ എസ് പിയുടെ നേതാവാണ് പോലും, കൊല്ലംകാരൻ. ആ കൊല്ലംകാരന്റെ പേരിലുള്ള ഒരു ട്രസ്റ്റ്, പയ്യാവൂരുകാരനാണ് ഇതിന്റെ മുതലാളി പോലും. ആ മുതലാളി ഈ പാവപ്പെട്ട തൊഴിലാളികളെ വെച്ച് പിരിപ്പിക്കുകയാണ്. ഈ പാവപ്പെട്ട കച്ചവടക്കാരുടെയും കൂലിപ്പണിയെടുക്കുന്നവരുടെയും പണം ഈ ബക്കറ്റിലേക്ക് വീഴ്ത്തിക്കൊണ്ട് വൈകുന്നേരം പോയി സുഖലോലുപനായിട്ട് ജീവിക്കാൻ ഈ മുതലാളിമാർ തയ്യാറാകുമ്പോൾ അതിനെതിരെ ഞാൻ ശബ്ദിക്കും. ഒരു സംശയവും ആർക്കും വേണ്ട. എന്തായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. പോലീസ് സ്റ്റേഷനിലുണ്ട്. അതിന്റെ യഥാർത്ഥ മുതലാളി വന്നാലേ കാറ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുള്ളൂ. ആ ബാക്കി വിശേഷങ്ങൾ പിന്നീട് ഞാൻ എന്തായാലും എത്തിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള ചതിയിൽ ആരും കുടുങ്ങരുതെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.